C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വാഹന പരിശോധനയ്ക്കിടെ ഹൈവേ പോലീസിനെ കയ്യേറ്റം ചെയ്ത ലോറി ഡ്രൈവറെയും സഹായിയെയും കോങ്ങാട് പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രി മുണ്ടൂർ ജംഗ്ഷനിലാണ് സംഭവം. പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയെ വീട്ടിൽ കൊണ്ടുപോയി ലൈംഗിക പീഡനത്തിനിരയാക്കിയ കേസിൽ യുവാവിന് പതിനഞ്ചു വർഷം കഠിന തടവും പതിനയ്യായിരം രൂപ പിഴയടയ്ക്കാനും ശിക്ഷ. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. മലപ്പുറം ജില്ലാ കേരളോത്സവത്തിന് പത്തൊൻപതിന് വ്യാഴാഴ്ച പെരിന്തൽമണ്ണയിൽ കൊടിയേറും. സ്റ്റേജ് ഇതര മത്സരങ്ങളായിരിക്കും ആദ്യം ആരംഭിക്കുക. പെരിന്തൽമണ്ണയിൽ ചേർന്ന സംഘാടക സമിതി യോഗം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ രക്ഷാപ്രവർത്തകർ നേരിടുന്ന വെല്ലുവിളികൾ ചർച്ച ചെയ്ത് അന്താരാഷ്ട്ര ദുരന്ത ലഘൂകരണ ദിനാചരണം മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്നു. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടി ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു. വാഹന പരിശോധനയ്ക്കിടെ ഹൈവേ പോലീസിനെ കയ്യേറ്റം ചെയ്ത ലോറി ഡ്രൈവറെയും സഹായിയെയും കോങ്ങാട് പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രി മുണ്ടൂർ ജംഗ്ഷനിലാണ് സംഭവം. ലോറി ഡ്രൈവർ പഴയലക്കിടി മഠത്തിൽ പറമ്പിൽ വീട്ടിൽ എം കെ ആഷിഫ്, ഇയാളുടെ സഹായി പഴയലക്കിടി കളത്തിങ്ങൽ ഹൌസിൽ മുഹമ്മദ് അഫ്സൽ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം രാത്രി മുണ്ടൂർ ജംഗ്ഷനിലാണ് സംഭവം. ഗതാഗത തടസ്സം ഉണ്ടാവുന്ന രീതിയിൽ മുണ്ടൂർ ജംഗ്ഷനിൽ നിർത്തിയ ലോറി മാറ്റി നിർത്താൻ ആവശ്യപ്പെട്ട പോലീസിനെ അസഭ്യം പറഞ്ഞ് മണ്ണാർക്കാട് ഭാഗത്തേക്ക് വാഹനം ഓടിച്ചു പോവുകയായിരുന്നു. തുടർന്ന് ലോറിയെ പിന്തുടർന്ന പോലീസ് കയറംകോട് വെച്ച് ലോറി നിർത്താൻ ആവശ്യപ്പെട്ടു. വാഹനം നിർത്തിയ പ്രതികൾ താഴെയിറങ്ങി പോലീസിനെ ആയുധം ഉപയോഗിച്ച് കുത്തി പരിക്കേൽപ്പിക്കുകയും തള്ളി വീഴ്ത്തുകയും ചെയ്യുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഹൈവേ പോലീസിലെ സി പി ഒ ബെന്നിയുടെ തോളിലാണ് കുത്തി പരിക്കേൽപ്പിച്ചത്. തടയാൻ ശ്രമിച്ച സി പി ഒ ലിപിന്റെ കൈവിരലുകൾക്കാണ് പരിക്ക്. ഇവരുടെ പരാതിയിൽ കോങ്ങാട് പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പോലീസ് ഉദ്യോഗസ്ഥരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും ദേശീയപാത ഗതാഗതം തടസ്സപ്പെടുത്തിയതിനുമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. C C N Kongad.
പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയെ വീട്ടിൽ കൊണ്ടുപോയി ലൈംഗിക പീഡനത്തിനിരയാക്കിയ കേസിൽ യുവാവിന് പതിനഞ്ച് വർഷം കഠിന തടവും പതിനയ്യായിരം രൂപ പിഴയടയ്ക്കാനും ശിക്ഷ. പ്രതിയെ ശിക്ഷയനുഭവിക്കുന്നതിനായി തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. പെരിന്തൽമണ്ണ വലമ്പൂർ പൂപ്പലം പള്ളിയാലിൽ ഫൈസലിനെയാണ് പെരിന്തൽമണ്ണ പോക്സോ സ്പെഷ്യൽ കോടതി ജഡ്ജി എസ് സൂരജ് വിചാരണ നടത്തി ശിക്ഷ വിധിച്ചത്. പിഴയടച്ചില്ലെങ്കിൽ ഒന്നര വർഷം അധിക കഠിന തടവ് അനുഭവിക്കണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ അഞ്ചിനാണ് കേസിനാസ്പദമായ സംഭവം. Perinthalmanna police station sub inspector S Ali register ചെയ്ത കേസിൽ ഇൻസ്പെക്ടർ സി അലവിയാണ് അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്ത് കുറ്റപത്രം സമർപ്പിച്ചത്. സീനിയർ സിവിൽ പോലീസ് ഓഫീസറായിരുന്ന കെ പി സിന്ധു അന്വേഷണത്തിൽ സഹായിച്ചു. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor advocate Swapna P Parameswarath ഹാജരായി. പ്രോസിക്യൂഷൻ ഭാഗം തെളിവിലേക്കായി പതിനേഴ് സാക്ഷികളെ വിസ്തരിച്ചു. ഇരുപത്തിയേഴ് രേഖകൾ ഹാജരാക്കി. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ സൗജത്ത് പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. C C N Perinthalmanna. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ രക്ഷാപ്രവർത്തകർ നേരിടുന്ന വെല്ലുവിളികൾ ചർച്ച ചെയ്ത് അന്താരാഷ്ട്ര ദുരന്ത ലഘൂകരണ ദിനാചരണം മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്നു. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടി ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നിർബന്ധപൂർവ്വം മാറ്റേണ്ടി വരും. ഇതോടൊപ്പം എൻ ഡി ആർ എഫ് പോലെയുള്ള സംവിധാനങ്ങൾ വരുമ്പോഴും അവർക്ക് എവിടെ എന്ത് ചെയ്യാം എന്നുള്ളത് പ്രാദേശികമായിട്ടൊരെണ്ണം കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ വെള്ളം വന്ന് ഒരു സ്ഥലമൊക്കെ അങ്ങ് വെള്ളത്തിൽ മുങ്ങിപ്പോകുമ്പോൾ എവിടെയാണ് വലിയ കെട്ടിടങ്ങൾ, വെള്ളത്തിൻ്റെ അടിയിൽ കെട്ടിടങ്ങളുണ്ടാവാം, മതിൽക്കെട്ടുകളുണ്ടാവാം, ചില സ്ഥലത്ത് ബോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, എന്താണ് അവിടുത്തെ ചുറ്റുപാട്, അത് പ്രാദേശികമായിട്ടുള്ള ഒരാൾക്ക് മാത്രമേ അത് പറഞ്ഞു കൊടുക്കാൻ പറ്റൂ. അപ്പോൾ നമുക്ക് ഈ ദുരന്തം പ്രതിരോധിക്കുന്നതിന് വളരെ വലിയ സംവിധാനങ്ങളെല്ലാം ഉണ്ടെങ്കിൽ പോലും പ്രാദേശികമായിട്ടുള്ള ഹെൽപ്പും സഹായവും ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. അതുകൊണ്ടാണ് ഈ വോളണ്ടറി വർക്ക് വളരെ പ്രധാനപ്പെട്ട അതാകുന്നത്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി ആപ്തമിത്രയിൽ ചേർന്ന് നിങ്ങളെല്ലാവരും മാതൃകാപരമായ പ്രവർത്തനമാണ് കാണിച്ചത്.
ആഗോളതലത്തിൽ ദുരന്ത സാധ്യത ലഘൂകരണ സംസ്കാരം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ഐക്യരാഷ്ട്രസഭയുടെ സംയുക്ത തീരുമാനപ്രകാരം ആരംഭിച്ചതാണ് അന്താരാഷ്ട്ര ദുരന്ത ലഘൂകരണ ദിനാചരണം. ഈ ആശയത്തെ മുൻനിർത്തി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയും ജില്ലാ ഫയർഫോഴ്സ് വകുപ്പും സംയുക്തമായി ജില്ലയിലെ ആപ്താമിത്ര അംഗങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത പത്തു പേർക്ക് ബാഡ്ജ് ഓഫ് ഹോണർ നൽകി ജില്ലാ കളക്ടർ ചടങ്ങിൽ ആദരിച്ചു. രാജ്യം പലതരത്തിലുള്ള ദുരന്തങ്ങൾ നേരിടുന്ന സാഹചര്യത്തിൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് ഒരു പുതിയ മാനം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ആപ്താമിത്ര പദ്ധതി എന്ന പദ്ധതി കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടു കൂടി നടപ്പിലാക്കിയത്. എല്ലാ ജില്ലകളിൽ നിന്നും സന്നദ്ധ പ്രവർത്തകരെ കണ്ടെത്തി വിദഗ്ധ പരിശീലനം നൽകി ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഫലവത്തായി നടപ്പിലാക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. മലപ്പുറം ജില്ലയിലെ അഞ്ഞൂറോളം വരുന്ന ആപ്തമിത്ര അംഗങ്ങളിൽ നൂറ്റിയൊന്ന് പേർ ട്രൈബൽ വോളണ്ടിയേഴ്സാണ്. ചടങ്ങിൽ A D M Muhammad Rafeeq, deputy collector L R Anwar Sadath, Malappuram fire station officer Abdul Saleem, Perinthalmanna station officer Baburaj, Aapdamitra coordinator Muhammad Ali, hazards analyst Aditya T S തുടങ്ങിയവർ സംസാരിച്ചു. C C N Malappuram. Malappuram ജില്ലാ കേരളോത്സവത്തിന് പത്തൊൻപതിന് വ്യാഴാഴ്ച പെരിന്തൽമണ്ണയിൽ കൊടിയേറും. സ്റ്റേജ് ഇതര മത്സരങ്ങളായിരിക്കും ആദ്യം ആരംഭിക്കുക. പെരിന്തൽമണ്ണയിൽ ചേർന്ന സംഘാടക സമിതി യോഗം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ block panchayat president advocate A K Mustafa അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അസീസ് പട്ടിക്കാട് സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വനജ കുന്നംകുലത്ത്, B D O K Parvathi, യുവജനക്ഷേമ ബോർഡ് മെമ്പർ ഷെരീഫ്, യുവജനക്ഷേമ ബോർഡ് ജില്ലാ കോർഡിനേറ്റർ ശ്യാം കെ പ്രസാദ്, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ബിജു, ആശ, കെ ടി അഫ്സൽ, സൗമ്യ, ജമീല ചാലിയതൊടി, റഹത്തോർനിസ, ഷഹർബാൻ, നാലകത്ത് ഷൌക്കത്ത്, മുഹമ്മദ് നയീം, വിൻസി, ദിലീപ്, പ്രബീന ഹബീബ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കലാമത്സരങ്ങൾ Perinthalmanna Government Boys and Girls Higher Secondary സ്കൂളുകളിലും കായിക മത്സരങ്ങൾ എം ഇ എ എഞ്ചിനീയറിംഗ് കോളേജിലും ഗെയിംസ് ഇനങ്ങൾ അങ്ങാടിപ്പുറം, തിരൂർക്കാട്, വെട്ടത്തൂർ, മേലാറ്റൂർ, ഏലംകുളം, മൂർക്കനാട് എന്നിവിടങ്ങളിലും നടക്കും. പതിനഞ്ച് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നിന്നും എട്ട് നഗരസഭകളിൽ നിന്നുമായി നൂറുകണക്കിന് മത്സരാർത്ഥികളാണ് ജില്ലാ കേരളോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്. C C N Perinthalmanna. Global Kerala Pravasi association Palakkad ജില്ലാ കൺവെൻഷൻ ചൊവ്വാഴ്ച ചെർപ്പുളശ്ശേരിയിൽ നടക്കും. മടത്തിപ്പറമ്പ് അലങ്കാർ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന കൺവെൻഷനിൽ മെമ്പർഷിപ്പ് വിതരണവും ക്ഷേമനിധി അംഗത്വ ചേർക്കലും നടക്കുമെന്ന് ഭാരവാഹികൾ ചെർപ്പുളശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പ്രവാസികൾക്കൊരു കൈത്താങ് എന്ന ആശയത്തിൽ രൂപം കൊടുത്ത സംഘടനയാണ് ഗ്ലോബൽ കേരള പ്രവാസി അസോസിയേഷൻ. സംഘടനയുടെ ജില്ലാ കൺവെൻഷനാണ് പതിനേഴിന് ചൊവ്വാഴ്ച ചെർപ്പുളശ്ശേരി മടത്തിൽപ്പറമ്പ് അലങ്കാർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നത്. മെമ്പർഷിപ്പ് വിതരണം, ക്ഷേമനിധി അംഗത്വം ചേർക്കൽ എന്നിവയും കൺവെൻഷനിൽ നടക്കും. സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് പ്രേംസൺ കായംകുളം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. സംഘടനയുടെ ജില്ലാ, സംസ്ഥാന ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുക്കും. പരിപാടിയിൽ പഴയകാല പ്രവാസികളെ ആദരിക്കുമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ പാലക്കാട് ജില്ലാ president K K M Basheer Karalmanna, general secretary K H Shaifuddin, സംസ്ഥാന vice president Habeeb Rahman, general secretary Sankaranarayanan, ജില്ലാ ട്രഷറർ രവീന്ദ്രൻ, ജോയിന്റ് സെക്രട്ടറി ഷാജഹാൻ, ജില്ലാ സെക്രട്ടറി അബ്ദുൾ റൌഫ്, ആലത്തൂർ താലൂക്ക് പ്രസിഡന്റ് സൈഫുദ്ദീൻ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ പി എസ് സുബ്രഹ്മണ്യൻ, മുഹമ്മദ് സക്കീർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C C N Cherpulassery.
Aryampavu Ariyur Shri Pisharikkal Bhagavathi ക്ഷേത്രത്തിൽ തൃക്കാർത്തിക ഉത്സവം വെള്ളിയാഴ്ച വിവിധ ചടങ്ങുകളോടെ ആഘോഷിച്ചു. വൈകിട്ട് ശുകപുരം ദിലീപ്, കല്ലുവഴി പ്രകാശൻ എന്നിവരുടെ നേതൃത്വത്തിൽ അറുപത് വാദ്യ കലാകാരന്മാരെ അണിനിരത്തി പാണ്ടിമേളവും അരങ്ങേറി.
തൃക്കാർത്തിക ദിവസം വിശേഷാൽ പൂജകൾക്ക് ക്ഷേത്രം തന്ത്രി പന്തലക്കോടത്ത് സജി നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഉച്ചയ്ക്ക് അന്നദാനം, വൈകിട്ട് വേലെഴുന്നള്ളിപ്പ് എന്നിവ ഉണ്ടായി. ക്ഷേത്രവേല, കിഴക്കൻ വേല, വടക്കൻ വേല, ടൗൺ വേല എന്നിങ്ങനെ വേലകളുടെ സംഗമം ആര്യമ്പാവ് സെന്ററിൽ നടന്നു. ആന, ചെണ്ടവാദ്യം, മറ്റ് കലാരൂപങ്ങൾ എന്നിവ വേലയ്ക്ക് അകമ്പടിയായി. ശുകപുരം ദിലീപ്, കല്ലുവഴി പ്രകാശൻ എന്നിവരുടെ നേതൃത്വത്തിൽ അറുപത് വാദ്യകലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ട് പാണ്ടിമേളവും അരങ്ങേറി. അരിയേറോടുകൂടി ആഘോഷങ്ങൾ സമാപിച്ചു. ഉത്സവത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജോസ്കോ അവതരിപ്പിച്ച ഗാനമേളയും ഉണ്ടായി. C C N Chethallur. Vazhenkada Narasimhamurthy ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവാഘോഷത്തിന്റെ പ്രോഗ്രാം കൈപ്പുസ്തകം പ്രകാശനം ചെയ്തു. ഉത്സവാഘോഷ കമ്മിറ്റി രക്ഷാധികാരി ബലരാമൻ ക്ഷേത്രമേൽശാന്തി മോഹനകൃഷ്ണൻ എമ്പ്രാന്തിരിക്ക് നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ക്ഷേത്ര മാനേജർ രഘുനാഥ്, കമ്മിറ്റി രക്ഷാധികാരി Vazhenkada Krishnadas, president T K Jayaprakashan, secretary Ramanunni, ward member Sarojadevi എന്നിവർ പങ്കെടുത്തു. C C N Chethallur. Sreekrishnapuram saint Dominic സ്കൂളിൽ വാർഷികാഘോഷം നടന്നു. സിനിമാ താരം ഭാമാക്കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു.
വളരെ മനോഹരമായ നല്ലൊരു പുതുവർഷം ആശംസിക്കുന്നു. ആ നല്ലൊരു ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ ആവട്ടെ. ആൻഡ് ഇവിടെ നിൽക്കുമ്പോൾ ഞാനിങ്ങനെ തമാശയ്ക്ക് പറയായിരുന്നു, ഒരു ഒരു ട്രീയുടെ അടുത്ത് ഞാനൊരു പച്ച ഡ്രസ്സിൽ വന്നിട്ട് ഞാനൊരു ക്രിസ്മസ് ട്രീ പോലെ ആയിട്ടുണ്ട്. ആൻഡ് ഈ ലൈറ്റ്സും എല്ലാം ഒക്കെ കാണുമ്പോൾ എനിക്കും ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാനും എൻ്റെ ക്രിസ്മസും ഇവിടെ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തു. ഒത്തിരി സന്തോഷം. ആൻഡ് വളരെ മികച്ച ഒരു വർഷം ആശംസിക്കുന്നു നിങ്ങൾക്കെല്ലാവർക്കും. വരുന്ന ഒരു വർഷത്തെ നമുക്ക് ഒരുമിച്ച് ഒരുമിച്ച് ഉത്സാഹത്തോടെ സന്തോഷത്തോടെ നമുക്ക് ആ, വരവേൽക്കാം. എല്ലാവരും വളരെ ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇരിക്കുക. ആഫ്റ്റർ ഓൾ നമുക്കെല്ലാവർക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നമ്മൾ നോക്കേണ്ടത് നമ്മളെയും നമ്മുടെ ചുറ്റിനുള്ളവരെയും കാക്കേണ്ടതും എടുക്കേണ്ടതും നമ്മളും നന്നായി ജീവിക്കുക, മറ്റുള്ളവരെയും നന്നായി ജീവിക്കാൻ അനുവദിക്കുക, നമ്മളും ഹാപ്പി ആവുക, മറ്റുള്ളവരെയും ഹാപ്പി ആക്കുക, ചേർത്ത് നിർത്തുക.
മാനേജർ സിസ്റ്റർ ടെസ്സി കാച്ചപ്പിള്ളി അധ്യക്ഷയായി. സിനിമാ താരവും റേഡിയോ ജോക്കിയുമായ ജോസഫ് അന്നക്കുട്ടി ജോസ്, ഗായകനും സംഗീത സംവിധായകനുമായ നജീം അർഷാദ്, principal sister Joicy, father Sherjo മാലേക്കുടിയിൽ, P T A president Arun Ravi, block panchayat president Sunitha Joseph, panchayat president C Rajika, K T Binu തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികൾ നടന്നു. C C N Kadampazhipuram. Mannarkkad Kongassery Variyathukulam കുടുംബസംഗമം നടന്നു. പരിപാടിയിൽ പ്രതിഭകൾക്കുള്ള അവാർഡ് വിതരണം ചെയ്തു. തച്ചമ്പാറ എൻ എസ് എസ് ഹാളിൽ വെച്ചാണ് സംഗമം നടന്നത്. സോമസുന്ദരൻ, ശബരിഗിരീശൻ, പി സുരേന്ദ്രൻ, ലക്ഷ്മിക്കുട്ടിയമ്മ, ശ്രീകുമാരൻ, സുകുമാരിയമ്മ തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയിൽ പ്രതിഭകൾക്കുള്ള അവാർഡ് വിതരണം നടന്നു.
ചെറിയ നമ്മുടെ വീടുകൾ പോലും അഭിപ്രായ ഭിന്നതകളൊക്കെ രൂക്ഷമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾ നിങ്ങളുടെ കുടുംബാംഗങ്ങളെല്ലാം ഒരുമിച്ച് ചേർത്ത് ഒരു സംഗമം നടത്താൻ കഴിയുക എന്നുള്ളത് തന്നെ വലിയ ഒരു നേട്ടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് മാത്രമല്ല, അത് തുടർച്ചയായിട്ട് പതിനഞ്ച് വർഷം നടത്താൻ കഴിഞ്ഞു എന്നുള്ളതും അഭിമാനകരമായ ഒരു കാര്യമാണ്. എന്തായാലും ഈ സംഗമത്തിന് സുദീർഘമായ ഒരു പ്രസംഗം.
C C N Mannarkkad. സർക്കാർ ജീവനക്കാരുടെ cricket premier league Sreekrishnapuram government engineering college മൈതാനത്ത് തുടങ്ങി. I T വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ യു സംഗീത ഉദ്ഘാടനം ചെയ്തു.
ആദ്യ മത്സരത്തിൽ ശ്രീകൃഷ്ണപുരം ടെക്ബുൾ എട്ടു വിക്കറ്റിന് ചാലഞ്ചേഴ്സ് മണ്ണാർക്കാടിനെ തോൽപ്പിച്ചു. എം ആർ രഘുപ്രസാദ് അധ്യക്ഷനായി. എം ഹരികേഷ്, ആർ ഗിരീഷ് എന്നിവർ സംസാരിച്ചു. ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ സർക്കാർ ജീവനക്കാരുടെ ക്രിക്കറ്റ് ക്ലബായ ടെക്ബുള്ളാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. പന്ത്രണ്ട് ടീമുകൾ മത്സരിക്കുന്നുണ്ട്. വിജയിക്കുന്ന ടീമിന് അൻപതിനായിരം രൂപയും ട്രോഫിയും രണ്ടാം സ്ഥാനക്കാർക്ക് ഇരുപത്തി അയ്യായിരം രൂപയും ട്രോഫിയും ലഭിക്കും. മൂന്നും നാലും സ്ഥാനക്കാർക്കും സമ്മാനങ്ങളുണ്ട്. മത്സരിച്ചു വിജയിച്ച ടീമുകളിലെ മികച്ച കളിക്കാർക്ക് അധ്യാപകനും മാധ്യമപ്രവർത്തകനുമായ C Gopalakrishnan man of the match ട്രോഫികൾ നൽകി. പതിനഞ്ചിന് ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ഫൈനൽ മത്സരം നടക്കും.
ഞങ്ങളുടെ ഈ ടൂർണമെൻറ്റിൽ പന്ത്രണ്ട് ടീമുകളാണ് പങ്കെടുക്കുന്നത്. ഓരോ സ്ഥാപനങ്ങളിൽ നിന്നും ടീമുകളായും വ്യത്യസ്ത സ്ഥാപനങ്ങളിൽ നിന്നും സുഹൃത്തുക്കൾ ഒരു ടീം എടുത്തും I P L മോഡലിലാണ് കളിയുള്ളത്. പന്ത്രണ്ട് ടീമുകളുണ്ട്. ഇന്ന് ഇന്ന് എട്ട് ടീമുകളുടെ മത്സരവും നാളെ നാല് ടീമുകളുടെ മത്സരവും അതിനുശേഷം നാളെ ക്വാർട്ടർ ഫൈനലും സെമി ഫൈനലും അതിനുശേഷം വൈകിട്ട് ഫൈനലും നടക്കും. ജീവനക്കാർക്കിടയിൽ ഒരു ഒരു സന്തോഷത്തിന് വേണ്ടിയും പിന്നെ സുഹൃദ്ബന്ധത്തിന് ശക്തി പകരുന്നതിന് വേണ്ടിയുമാണ് ഈ ടൂർണമെൻറ്റ് ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
C C N Kadampazhipuram. Thachampara Shri Kurumba Bhagavathi ക്ഷേത്രത്തിൽ അയ്യപ്പൻ വിളക്ക് മഹോത്സവം നടന്നു. പതിനഞ്ച് വർഷമായി തുടർച്ചയായി ഇവിടെ അയ്യപ്പൻ വിളക്ക് മഹോത്സവം നടന്നു വരുന്നുണ്ട്. വാടനാംകുറിശി മണികണ്ഠനും സംഘവുമാണ് അയ്യപ്പൻ വിളക്കിന് നേതൃത്വം നൽകിയത്.
തച്ചമ്പാറ കുന്നത്താവ് ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിന്റെ അയ്യപ്പവിളക്ക് ആഘോഷ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വർഷം തോറും നടത്തി വരാറുള്ള അയ്യപ്പവിളക്ക് മഹോത്സവമാണ് ഇവിടെ കൊണ്ടാടുന്നത്. ഏതാണ്ട് പതിനഞ്ച് വർഷത്തോളമായി അയ്യപ്പവിളക്ക് ആഘോഷ കമ്മിറ്റി ഇതുപോലുള്ള അയ്യപ്പവിളക്ക് മഹോത്സവം നടത്തി വരുന്നുണ്ട്. ഈ വർഷം രാവിലെ ഗണപതി ഹോമത്തോടുകൂടി വാടാനംകുറിശി മണികണ്ഠനാശാനും സംഘമാണ് അയ്യപ്പവിളക്കിന് നേതൃത്വം നൽകുന്നത്. ഞങ്ങളിവിടെ ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ രാജ്യഭേദമന്യേ എല്ലാവരുടെയും സഹായ സഹകരണത്തോടു കൂടിയാണ് എല്ലാ വർഷവും ഈ അയ്യപ്പവിളക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വരും കാലങ്ങളിലും എല്ലാവിധ സഹായ സഹകരണങ്ങളും നാട്ടുകാരുടെ ഭാഗത്തു നിന്നും എല്ലാവരുടെ സഹായ സഹകരണങ്ങളും ക്ഷേത്ര കമ്മിറ്റിക്ക് വേണ്ടിയിട്ടും അതേപോലെ ഈ ആഘോഷ കമ്മിറ്റിക്ക് വേണ്ടിയും.
C C N Mannarkkad. Buds B R C ജില്ലാ കായികമേള ഡിസംബർ പതിനേഴിന് സബാഹ് സ്ക്വയറിൽ നടക്കുമെന്ന് ജില്ലാ മിഷൻ കോർഡിനേറ്റർ വി സുരേഷ് കുമാർ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ കൂടി സഹായത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
ജില്ലാ കളക്ടർ വരാൻ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അറുപത്തഞ്ച് നമുക്ക് ഏറ്റവും കൂടുതൽ ബഡ്സ് സ്ഥാപനങ്ങൾ നമ്മുടെ ഉള്ളത് മലപ്പുറം ജില്ലക്കാണ്. അതായത് പിന്നെ കേരളത്തിലുള്ള ഏഹ്, ഏതാണ്ട് അറുപത്തഞ്ചോളം സ്ഥാപനങ്ങൾ, മുന്നൂറോളം സ്ഥാപനങ്ങളുള്ളതിൽ അറുപത്തഞ്ചോളം സ്ഥാപനങ്ങൾ നമ്മുടെ മലപ്പുറം ജില്ലയിലാണ്. രണ്ടായിരത്തി അറുന്നൂറോളം കുട്ടികൾ അതിനകത്തുണ്ട്. അപ്പൊ അതില് ഈ പറഞ്ഞ നമ്മള് പിന്നെ കലാപരമായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിക്കുന്ന കുട്ടികൾക്ക് അത്രയും തന്നെ നമ്മുടെ ഈ കുട്ടികൾ നമ്മുടെ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട് വരില്ല. പക്ഷെ എങ്കിലും ഏഹ്, ഒരു പത്ത് എണ്ണൂറോളം കുട്ടികളെങ്കിലും നമുക്ക് ഏകദേശം അഞ്ഞൂറോളം കുട്ടികളെങ്കിലും നമ്മൾ അതിനകത്ത് പങ്കെടുക്കും.
ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്നവർക്കായി കുടുംബശ്രീ മിഷന്റെ മേൽനോട്ടത്തിലും സഹായത്തിലും തദ്ദേശ സ്ഥാപനങ്ങൾക്കു കീഴിൽ പ്രവർത്തിക്കുന്ന ബഡ്സ് സ്കൂളുകളും ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററുകളിൽ രണ്ടായിരത്തി അറുന്നൂറിൽ പരം വിദ്യാർത്ഥികളാണ് പഠനം നടത്തുന്നത്. ഈ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കായിക രംഗത്തുള്ള അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ അവസരമൊരുക്കുന്നതിന്റെ ഭാഗമായി കുടുംബശ്രീ മലപ്പുറം ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ജില്ലാതലത്തിൽ കായികമേള ബഡ്സ് ഒളിമ്പിയ ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിക്കുകയാണ്. ഡിസംബർ പതിനേഴിന് രാവിലെ ഒൻപത് മണി മുതൽ വേങ്ങര സബാഹ് സ്ക്വയറിൽ സംഘടിപ്പിക്കുന്ന കായികമേള മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടി വിജയികളാകുന്നവർക്ക് മെഡൽ, സർട്ടിഫിക്കറ്റ്, ട്രോഫി എന്നിവ നൽകും. മത്സരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ പേർക്കും പ്രോത്സാഹന സമ്മാനവും നൽകുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ programme officer K S Askar, block കോർഡിനേറ്റർമാരായ P Deepthi, A P Abdul Qayyum എന്നിവരും പങ്കെടുത്തു. C C N Malappuram. വിദ്യാർത്ഥികൾ പിന്നെന്തു ചെയ്യുന്നു എന്ന ശീർഷകത്തിൽ S S F Perinthalmanna division students council Perinthalmanna വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. S Y S Malappuram east ജില്ലാ ഉപാധ്യക്ഷൻ മൂർത്തള തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി സഫ്വാൻ മുത്തീരി, ഇർഫാൻ സഖാഫി മലപ്പുറം, സൈഫുദ്ദീൻ മഞ്ചേരി എന്നിവർ നേതൃത്വം നൽകി. പ്രതിനിധി സമ്മേളനം മുയിനുദ്ദീൻ സഖാഫി ഉദ്ഘാടനം ചെയ്തു. എസ് എസ് എഫ് സംസ്ഥാന സെക്രട്ടറി ഇല്യാസ് സഖാഫി കൂമണ്ണ വിഷയാവതരണം നടത്തി. S Y S Perinthalmanna zone president Jafar Ahsani പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിച്ചു. ഡിവിഷൻ കൗൺസിലിന്റെ സമാപനമായി പ്രതിനിധി സമ്മേളനവും വിദ്യാർത്ഥി റാലിയും നടത്തി. അൻവർ ഫാളിലി അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ അനസ് പുത്തനങ്ങാടി സ്വാഗതവും ഇർഷാദ് കളത്തിൽക്കുണ്ട് നന്ദിയും പറഞ്ഞു. C C N Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വാഹന പരിശോധനയ്ക്കിടെ ഹൈവേ പോലീസിനെ കയ്യേറ്റം ചെയ്ത ലോറി ഡ്രൈവറെയും സഹായിയെയും കോങ്ങാട് പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രി മുണ്ടൂർ ജംഗ്ഷനിലാണ് സംഭവം. പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയെ വീട്ടിൽ കൊണ്ടുപോയി ലൈംഗിക പീഡനത്തിനിരയാക്കിയ കേസിൽ യുവാവിന് പതിനഞ്ചു വർഷം കഠിന തടവും പതിനയ്യായിരം രൂപ പിഴയടയ്ക്കാനും ശിക്ഷ. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. മലപ്പുറം ജില്ലാ കേരളോത്സവത്തിന് പത്തൊൻപതിന് വ്യാഴാഴ്ച പെരിന്തൽമണ്ണയിൽ കൊടിയേറും. സ്റ്റേജ് ഇതര മത്സരങ്ങളായിരിക്കും ആദ്യം ആരംഭിക്കുക. പെരിന്തൽമണ്ണയിൽ ചേർന്ന സംഘാടക സമിതി യോഗം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ രക്ഷാപ്രവർത്തകർ നേരിടുന്ന വെല്ലുവിളികൾ ചർച്ച ചെയ്ത് അന്താരാഷ്ട്ര ദുരന്ത ലഘൂകരണ ദിനാചരണം മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്നു. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടി ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.